നമസ്കാരം, My World-ലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം, ഉത്രാട ദിന ആശംസകൾ. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് സിറ്റുവേഷനാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമാണ് ഞാൻ നോക്കാൻ പോകുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. തികച്ചും ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ടേക്കുക. റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫുമായിട്ട് ഇത് കണക്ട് ചെയ്ത് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളിൽ എത്തുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ comment വഴി ചോദിച്ചാൽ മതി. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ സമയം പോലെ ഞാൻ നോക്കി റിപ്ലൈ അയക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. ഓക്കെ, നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. ഞാൻ കാർഡ്സ് എടുക്കുകയാണ്. Please help me universe, please help me universe. എനിക്ക് ഹെൽപ്പ് ചെയ്തു തരുന്ന എൻ്റെ യൂണിവേഴ്സിന് എനിക്ക് ഒരുപാട് നന്ദി. Thank you universe, thank you universe, thank you universe. Six of Swords ആണോ ഫസ്റ്റ് വന്ന കാർഡ്? വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. സെവൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. Please please help me universe, please help me universe, please. എൻ്റെ വ്യൂവേഴ്സിൻ്റെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം ഒന്നറിയാനായിട്ട് please help me. Queen of Wands വന്നിട്ടുണ്ട്. Please please help me universe, please please help me universe. The Hierophant card വന്നിട്ടുണ്ട്. Please please help me universe, please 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 help me universe, please എന്നെ help me, please please. King of Pentacles വന്നിട്ടുണ്ട്. പ്ലീസ് എന്നെ സഹായിക്കണം, please help me universe. Ace of Swords വന്നിട്ടുണ്ട്. Please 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 help me universe. Six of വാൺസും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു കാർഡ് കൂടെ നോക്കാം. Please പേജ് ഓഫ് സോൾസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യമായിട്ട് എനിക്ക് കിട്ടിയ സ്പ്രെഡ് ഇതാണ്. അപ്പം അവർ ഇപ്പോഴത്തെ ഒരു നിങ്ങൾക്കൊരു നോ കോണ്ടാക്ട്സിലോ അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ ഒരു ബ്ലോക്കാക്കി വെച്ചേക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങളെ ഇപ്പോൾ. നിങ്ങളുമായിട്ട് സംസാരിക്കാത്ത ഒരു സാഹചര്യമായിരിക്കാം ഇപ്പോൾ കാണുന്നത്. അപ്പം അവരുടെ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ അവർ സ്വയം ഒരു കുറ്റബോധത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. കാരണം അവർ ഇക്കരെ നിന്നപ്പോൾ അക്കരെയാണ് പച്ച എന്ന് തോന്നി പോയവരാണവർ. ആ ഒരു സിറ്റുവേഷനിൽ പോയതാണവർ. ഇപ്പം അവരതിൻ്റെ കർമ്മം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയതിൻ്റെ ഫലം എന്താണെന്ന് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ്ട് ഇത് ഹാങ്ഡ് മാൻ കണ്ടില്ലേ, ഈ തല കീഴായി നിൽക്കുന്ന ഒരവസ്ഥ. സത്യത്തിൽ ഇതാണിപ്പോൾ അവരുടെ അവസ്ഥയെന്ന് പറയുന്നത്. ഒരു എടുത്തുചാട്ടത്തിൽ ഒരു അവരുടെ ഒരു മായാലോകത്തിൽപ്പെട്ട് അക്കരെ പച്ച കണ്ടപ്പോഴത്തേക്ക് അതാണ് നല്ലത് എന്ന് കണ്ട് അവരെടുത്തങ്ങ് ചാടി അങ്ങോട്ട്. അത് ഒരു എടുത്തുചാട്ടത്തിൻ്റെ പേരിൽ എടുത്തങ്ങ് ചാടിയതാണ്. ചിലപ്പം എല്ലാം ഒരു വിധിയായിരിക്കാം, അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചതും എല്ലാം ഒരു വിധിയായിരിക്കാം. അപ്പം നമുക്ക് എന്ത് വന്നാലും, നമ്മൾ ഏത് സാഹചര്യം വന്നാലും നമ്മളിപ്പോൾ നേരിട്ടല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ചില സാഹചര്യത്തിൽ ചിലവർക്ക് ഓരോരോ സിറ്റുവേഷൻസ് വരും. ഓരോ സമയദോഷം വരുമ്പോൾ നമുക്ക് ഓരോ ദുർബുദ്ധികൾ തോന്നും, അത് നമുക്കോരോ ചീത്ത ബുദ്ധികൾ നമ്മളെ മനസ്സിൽ തോന്നും. അങ്ങനെ തോന്നിയതായിരിക്കാം എന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചാൽ മതി. അക്കരെ പച്ച കണ്ടെടുത്ത് അവർ ചാടിയും പോയി, തിരിച്ചിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. കാരണം അത് ചെയ്ത തെറ്റിൻ്റെ ഫലമാണെന്നാണ് തീർച്ചയായും ഇവിടെ കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ കാണുന്നത് ചെയ്ത തെറ്റിൻ്റെ ഫലമാണ്. അപ്പം നമ്മളൊരു തെറ്റ് ചെയ്താൽ തീർച്ചയായും അതിൻ്റെ കർമ്മം അനുഭവിച്ചേ നമ്മളെ യൂണിവേഴ്സ് അതിൽ നിന്ന് തിരിച്ച് ഇറക്കത്തുള്ളൂ. അതൊരു സമയമുണ്ട്. ആ ഒരു സമയം നമ്മൾ ചെയ്ത തെറ്റ് നമ്മളെ ബോധ്യപ്പെടുത്തി ഇനി ആ ഒരു വഴിക്ക് പോവരുത് എന്നുള്ളൊരു പാഠം നമ്മളെ യൂണിവേഴ്സ് നമ്മളെ തീർച്ചയായും പഠിപ്പിച്ചിരിക്കും. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അപ്പം നിങ്ങളുമായിട്ട് ഒരു നിങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ അവർക്ക് കാണുന്നത്. കാരണം അതുകൊണ്ടായിരിക്കാം അവർ നിങ്ങളോട് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നൊരു സിറ്റുവേഷനും ഒരു കാരണം അവരവിടെ അത്യധികമായിട്ട് മാനസികമായിട്ട് ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒരു സമയമാണത്. The hanged man പറയുന്നത് അവരിതാണ്ട് കണ്ടില്ലേ, തല കീഴായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം നിൽക്കുന്നില്ലേ ഒരു മനുഷ്യൻ, അതേ ഒരു സാഹചര്യമാണ് ഇത്. സെവൻ ഓഫ് വാൻസ് പറയുന്നത് അവർ കഷ്ടപ്പെട്ടാണ്, അവർ ഓവർലോഡ് ഭാരമാണ് ഇപ്പോൾ എടുത്ത് തലയിൽ വെച്ചേക്കുന്നത്. വല്ലാത്തൊരു സാഹചര്യത്തിൽ കൂടെയാണ് അവരിപ്പോൾ പോകുന്നത്. ഓവർലോഡ് ഭാരമാണ്, കിടന്ന് പെടാപ്പാട് പെടുകയാണ് അവർ. അപ്പം അവർക്ക് നിങ്ങളുടെ മുഖത്ത് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനായിട്ടിപ്പം അവരുടെ ഒരു മനസ്സിപ്പോൾ സമ്മതിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ മുഖത്ത് നോക്കാനും നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി അവർക്ക് തരാനും അവർ ചെയ്ത തെറ്റാണ്. അവരൊരു ഈഗോയിസ്റ്റായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. ഒരു ഞാനെന്ന ഇപ്പം തെറ്റ് ചെയ്തും പോയി അത് സമ്മതിക്കാനും വയ്യ എന്നുള്ളൊരു സാഹചര്യത്തിലാണ്. പക്ഷെ അവർക്ക് ബോധ്യമായി അവർ ചെയ്തത് തെറ്റാന്നുള്ളത് അവർക്ക് നല്ല ബോധ്യമായി. പക്ഷേ അത് തുറന്ന് സമ്മതിക്കാനൊരു മടി എന്നുള്ളൊരു സാഹചര്യത്തിൽ ഇരിക്കുകയാണ്. അപ്പം നിങ്ങളോട് ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അനേകായിരം ചോദ്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന്, അവരൊന്നാമത്തെ സാഹചര്യത്തിൽ ഇപ്പം ഇതാണ്ട് ഈ ഹാങ്ഡ് മാനായിട്ട് നിൽക്കുകയാണ്. തല കീഴായിട്ട് നേരെ ഒരു നിൽക്കുന്ന മനുഷ്യൻ തന്നെ ഇപ്പം നല്ല രീതിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പം തല കീഴായിട്ട് നിൽക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അപ്പം ആകെ മൊത്തത്തിൽ ഡിപ്രഷനായിട്ട് അടിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഓവർലോഡ് ഭാരവുമായിട്ട് നിൽക്കുമ്പം അപ്പം അവർ മനഃപൂർവ്വം അത് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കാം. കാരണം നിങ്ങളുടെ ചോദ്യത്തിനൊന്നും അവർക്ക് മറുപടിയില്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം അവരെ ഒരുപാട് ഈ ഇപ്പോൾ ഉള്ളതിലും ഒരുപാട് വിഷമിപ്പിക്കുന്നു. കാരണം അവർക്കതിന് മറുപടിയില്ല. കാരണം തെറ്റ് ചെയ്തത് അവരാണ്. അതിൻ്റെ പേരിലാണ് അവരിപ്പം നോ കോണ്ടാക്ട്സിൽ നിൽക്കുന്നത്. അവിടുന്ന് തന്നെ ഇപ്പോൾ അവർ നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഒരുപാട് ഡിപ്രഷൻ അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നിങ്ങളുടെ ചോദ്യങ്ങളും ഒക്കെ ആകുമ്പോഴത്തേക്ക് അവർക്കൊന്നും കൂടെ അത് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായും അവർ നിങ്ങളുടെ ചോദ്യത്തിനൊക്കെ മറുപടി തരും. അവർ നിങ്ങളടുത്തോട്ട് വരും. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് പറയുന്നതും ഏസ് ഓഫ് സോൾസ് പറയുന്നതും തീർച്ചയായും അവർക്ക് നിങ്ങളടുത്തോട്ട് വരണം. നിങ്ങളടുത്ത് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി എല്ലാം അവർ തരും. ബോട്ടമായിട്ട് കിട്ടിയേക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. നിങ്ങളെ കയ്യിൽ നിങ്ങളടുത്തോട്ട് വരുമ്പം തീർച്ചയായും എല്ലാ ചോദ്യത്തിനും നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിനും ഒക്കെ ഉള്ള ഒരു ഉത്തരം അവർ തരും എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യം അവരുടെ വളരെ വളരെ മോശമായതിൻ്റെ പേരിലാണ് അവരത് നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാതിരിക്കുന്നതും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സാഹചര്യവും. കാരണം എല്ലാം കൂടെ നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരത്തില്ലേ? അപ്പം അവർ മനസ്സുകൊണ്ട് ചിന്തിക്കും, ഒരു സൈഡിലെ ഡിപ്രഷൻ മാത്രം താങ്ങിയാൽ മതിയല്ലോ. അപ്പം മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങൾ മനസ്സിലൊരു അനേകായിരം ചോദ്യങ്ങൾ നിങ്ങളെ മനസ്സിൽ കാണും. എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ ചെയ്തു, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ കാണും. അപ്പോൾ അതിന് ഇപ്പോൾ അവർക്കതിന് മറുപടിയില്ല. അപ്പോൾ അവർ തീർച്ചയായും നിങ്ങളോട് വരാനാണ്, നിങ്ങളുമായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളോടൊപ്പം വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പം തീർച്ചയായും നിങ്ങളടുത്ത് വന്ന് മനസ്സിന് അപ്പം നമ്മളിപ്പോൾ എവിടെ ഒരു ദൂരെ യാത്ര പോയാലും, നമ്മളിപ്പം നമ്മൾ ഏത് ലോകത്ത് പോയാലും നമ്മുടെ സ്വന്തം വീട്ടിൽ വന്നാലല്ലേ നമുക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ അല്ലേ? നമ്മളെ വീട്ടിൽ വരുമ്പോഴായിരിക്കും നമുക്കൊരു ദീർഘശ്വാസം കിട്ടുന്നത്, നമുക്കൊരു സന്തോഷവും മനസ്സിനൊരു സമാധാനവും ഒക്കെ കിട്ടുന്നത് അല്ലേ? അപ്പം അവരിപ്പം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന അതാണ്. അവരിപ്പം തിരിച്ചെങ്ങനെങ്കിലും വരാനുള്ള ഒരു സാഹചര്യമാണ് അവരുടെ മനസ്സിൽ. തീർച്ചയായും നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിനെല്ലാം മറുപടിയെല്ലാം അവർ തിരികെ വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്ന് തന്നെയാണ് ഈ ഒരു എനർജിയിൽ എനിക്ക് കിട്ടുന്നത്. നിങ്ങളുടെ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, അവരുടെ ഒരു മനസ്സിലെ ഒരു ആകപ്പാട് ഒരു ചിന്ത കുരുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അവരുടെ ഒരു സാഹചര്യം ഇപ്പം കറണ്ട് ഒരു സിറ്റുവേഷൻ ഇപ്പോൾ എനിക്ക് കിട്ടിയേക്കുന്നത് ഇതാണ്. ഓക്കെ, അപ്പം എൻ്റെ ഈ ഒരു റീഡിങ് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളിലേക്ക് ഇത് റെസനേറ്റ് ചെയ്യിപ്പിക്കരുത്. അപ്പം റെസനേറ്റ് ആവുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. തേർഡ് പാർട്ടി റിമൂവലിനായാലും നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് വരാനായാലും യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്ത് അട്രാക്റ്റ് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. Okay, thank you.